ബ്രിട്ടീഷുകാർ ഈ മൂപ്പനെ വഞ്ചിച്ചു ചതിച്ചു കൊന്നു എന്നാണ് പറയുന്നത്. ബ്രിട്ടീഷുകാർക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ. പണ്ട് ഭയങ്കര എല്ലാവർക്കും ഒരു പേടി സ്വപ്നം പോലെ. കാരണം ചുരത്തിൽ വരുന്നവർക്ക് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടും പിന്നെന്താണ് ഒരുപാട് എല്ലാവർക്കും ഒരു ഭയമായിരുന്നു ഈ താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞാൽ തന്നെ ഭയം.
Rooms Candlewood Residence, Candlewood Residency ഒക്കെ. നിറയെ കിളിക്കൂട് അല്ലേ? ആയി നോക്ക്, നിറയെ കിളിക്കൂട്. ഏ ഇങ്ങ പറ, ഇങ്ങ ഒരു സൂപ്പർ ആയിരിക്കില്ലേ? പിന്നെ ഹണി മ്യൂസിയം, കാരം തട്ടുകട. ഇതെല്ലാം എന്താ വില?
ഏതാ?
ഇതൊക്കെ എന്താ റേറ്റ്?
ഏ, ബാബുണ്ട് പോയോ? ഇത് ഇരുന്നൂറ്.
ഇരുന്നൂറാ?
ആ, ചൂരൽ കൊട്ടല്ലേ?
ഓ, ഏ ചൂരലാണല്ലേ?
ആ റേറ്റ് വരും. ചൂരലല്ലേ ഇത്? ആ, ചൂരലിന്റെ ആ റേറ്റ് വരും എന്തായാലും.
ആ, അത് ശരി, ചൂരലാണല്ലേ അത്?
ഇത് മുന്നൂറ്റി എൺപത് വരും.
മുന്നൂറ്റി എൺപതോ? ഓ, നല്ല റേറ്റ് ഉണ്ട് അല്ലേ?
അതാണ്.
എന്നാ വിലയൊക്കെ ഉണ്ട്.
ചൂരലാണ് സാ നല്ല സാധനാ.
ഏ ചൂരലാണ്.
ഇത് ചൂരലാണ്, നമ്മളിങ്ങനെ ഉണ്ടാക്കല്ലേ, അങ്ങനെ സാധനം ഉണ്ടാക്കല്ലേ, അതാണ്.
ആ, അത് ശരി. ഇത് ചിരട്ടിയില് ആക്കിയതാണ് ഇതൊക്കെ കിളിക്കൂട് അല്ലേ?
ഇത് ചേരട്ടെ, അതന്നെ കിളിക്കൂട്.
നല്ല രസമുണ്ട് കേട്ടോ. നാളെ വരാട്ടോ, വാങ്ങി.
നിങ്ങളെവിടെ താമസിക്കണേ?
വിശക്കണ് ഇപ്പൊ, നമ്മൾ കഴിക്കാൻ പോട്ടെ.
എവിടെ താമസിക്കണേ?
പാലക്കാട്.
പാലക്കാട് അല്ല? ഇവിടെ റൂമുണ്ടോ?
ആ റൂം ഇവിടെ എടുത്ത്.
ഈ ഇവിടെ തന്നെ അല്ലേ?
ആ, ഇവിടെ ഇവിടെ.
ഇങ്ങോട്ട് വരും.
ആ,
Biryani fried rice.
Hi friends, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതാ വയനാട് ലക്കിടി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ നമുക്കൊന്ന് സ്റ്റേ ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ഫ്രണ്ട്സിന് ഒന്നും മനസ്സിലാവില്ല, ഞാൻ എന്താണ് പറയുന്നതെന്നൊന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ അവർക്കായിട്ട് ഞാൻ ഒന്നും കൂടി പറയാണ്. നമ്മൾ രണ്ടര മണിക്ക് പാലക്കാട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. വയനാട് പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. കാരണം എൻ്റെ മോനൊരു ചാൻസ് കിട്ടി. ഈ ജിമ്മുണ്ടല്ലോ, ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒരു ചാൻസ് കിട്ടി. വയനാട് പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് കോമ്പറ്റീഷൻ. അപ്പം നമ്മൾ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. മകനെ അറിയില്ല കേട്ടോ, മകന് അറിയാതെയാണ് നമ്മൾ പിന്നാലെ വന്നത്. മകൻ പറഞ്ഞു വരണ്ട അമ്മ, നിങ്ങൾ വരണ്ട, ഞാൻ ഫ്രണ്ടിൻ്റെ കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് അവൻ പന്ത്രണ്ടരയ്ക്ക് ബസ് കയറി പോയതാണ്. ഞങ്ങൾ രണ്ടര മണിക്ക് പിന്നാലെ ബുള്ളറ്റിലും വന്നു. അപ്പോൾ നമ്മൾ രാത്രി ഇവിടെ എത്തുമ്പോൾ സമയം ഒമ്പതരയൊക്കെ ആയിട്ടോ. ലക്കിടി എന്ന് ഒരുപാട് ട്രാഫിക് എല്ലാം ആയിരുന്നു. അങ്ങനെ നമ്മളിത് അവിടെ എത്തിയിട്ടോ. ലക്കിടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവിടെ എത്തിയത്. അങ്ങനെ താ നമ്മൾ റൂമൊക്കെ എടുത്തിട്ടുണ്ട് ഇവിടെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. ഇതിൻ്റെ റെൻ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഒരു ദിവസത്തെ ചാർജ്. നമുക്കിപ്പോൾ എന്താണ് ഇപ്പോൾ രാത്രി വന്ന് കിടക്കണം, രാവിലെ എണീച്ചിട്ട് ഇവിടെ നിന്ന് നേരെ പോകണം, നേരത്തെ എണീച്ചിട്ട് പോകണം. കാരണം നമ്മൾ കോമ്പറ്റീഷൻ കാണാൻ വന്നതാണല്ലോ, മോൻ്റെ കോമ്പറ്റീഷൻ കാണാൻ വന്നതാണല്ലോ. അങ്ങനെ നമ്മളിതാ രാവിലെ പോവാണ്. അപ്പോൾ നമ്മൾ രാത്രി ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ പോയപ്പോൾ ഒരു സംഭവം ഇവിടെ കണ്ടു കേട്ടോ. ഈ ലക്കിടിയിൽ ഒരു സംഭവം കണ്ടു. പക്ഷെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം നല്ല വിശപ്പായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നല്ല വിശപ്പായതുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. ശരി, പിറ്റേ ദിവസം നമുക്ക് എന്തായാലും അതൊക്കെ നമുക്ക് കാണാമെന്ന് തീരുമാനിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ ഇതാ രാവിലെയായി. നമ്മളിതാ പുറപ്പെടുകയാണ്. മോൻ്റെ കോമ്പറ്റീഷൻ കാണാനാണ് നമ്മൾ പോകുന്നത്. പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഈ വയനാടിനെ വിറപ്പിച്ചിട്ടിരുന്ന ഒരു മനുഷ്യൻ, ഒരു മൂപ്പൻ. ആ മൂപ്പൻ നമുക്ക് ഈ ലക്കിടി എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാത്രി ഞാൻ പറഞ്ഞില്ലേ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഞാൻ കണ്ടു എന്ന്, ആ ഒരു മൂപ്പനെയാണ് നമ്മൾ കണ്ടത്. പിന്നെ ആ ഒരു മൂപ്പനെ നമുക്ക് ഇവിടെ കണ്ടിട്ട് വേണം ഇവിടെ നിന്ന് പോവാൻ. കാരണം ഈ ഒരു വയനാടിനെ വിറപ്പിച്ചിട്ടിരുന്ന ഒരു ആദിവാസി മൂപ്പനെ ഒരു മരത്തിൽ ചങ്ങലക്കിട്ടിട്ട് തളച്ചിട്ടിരിക്കുന്ന ഒരു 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 സ്റ്റാച്ചു പോലെ അങ്ങനെ കേട്ടോ, ഒരു ആത്മാവിനെ തളച്ചിട്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട് ഈ ലക്കിടി എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പം നമ്മുടെ ഈ റൂം സ്റ്റേ ചെയ്തതും അതും വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് മുൻപിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. അത്ര ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അതൊന്ന് കണ്ടിട്ട് വേണം നമുക്ക് പോവാൻ. കാരണം രാത്രി നമ്മൾ കണ്ടില്ല. കാരണം ഒരുപാട് ലേറ്റായി, ഫുഡ് കഴിക്കാൻ സമയമായി, പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ കണ്ടില്ല, നമ്മൾ കാണാൻ കാണാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് ആ ഒരു സംഭവം കൂടി കണ്ടിട്ട് വേണം പോവാൻ. അപ്പോൾ മൂപ്പൻ എന്ന് പറഞ്ഞാൽ കരിന്തണ്ടൻ മൂക്ക മൂപ്പൻ എന്നാണ് പറയുന്നത് കേട്ടോ. കരിന്തണ്ടൻ മൂപ്പൻ വയനാടിനെ വിറപ്പിച്ചിട്ടിരുന്ന ഒരു മൂപ്പനാണ്. ഒരുപാട് കഥകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ മൂപ്പൻ്റെ പിന്നാലെ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. ഒരു ആദിവാസി ഗോത്രത്തിൽപ്പെട്ട സമൂഹത്തിൽപ്പെട്ട ഒരു വലിയ ഒരു മൂപ്പനാണ്. ഒരുപാട് സാഹസികനായിട്ടുള്ള മൂപ്പനാണ്, ഒരുപാട് ബുദ്ധിമാനായിട്ടുള്ള മൂപ്പനാണ്. അങ്ങനെ ഒരുപാട് കാ പറയാനൊക്കെ ഉണ്ട്. അതിൻ്റെ പിന്നാലെ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. അങ്ങനെ എനിക്ക് അങ്ങനെയൊന്നും വലിയ കഥകളും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇതാണ് മൂപ്പൻ കേട്ടോ, കരിന്തണ്ടൻ മൂപ്പൻ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ജനിച്ച വർഷവും മരിച്ച വർഷവും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ബ്രിട്ടീഷുകാർ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ ഈ മൂപ്പനെ വഞ്ചിച്ചു ചതിച്ചു കൊന്നു എന്നാണ് പറയുന്നത്. ബ്രിട്ടീഷുകാർക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ. പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങനെയാണല്ലോ, ബുക്കിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, നല്ല ആളുകളെയൊക്കെ പിടിച്ച് കൊല്ലുന്നതാണല്ലോ അവരുടെ പണി. ഏ എന്താ ചെയ്യുക? അങ്ങനെ ഈ മൂപ്പനെയും വഞ്ചിച്ചു കൊന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ മൂപ്പൻ ആ ഒരു സമയത്തൊക്കെ ഇവിടെ ഈ ഒരു വയനാടിനെ വല്ലാതെ അട്ടഹാസം എന്നൊക്കെ പറയില്ലേ, ഭയങ്കര ഈ വഴിക്ക് വരുന്ന വണ്ടികളെയൊക്കെ അപകടത്തിൽപ്പെടുത്തിയിട്ടും ആക്സിഡൻ്റ് ആക്കിയിട്ടും അങ്ങനെ ഒരുപാട് വിറപ്പിച്ചിട്ടിരുന്നു എന്നാണ് പറയുന്നത്. താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര എല്ലാവർക്കും ഒരു പേടി സ്വപ്നം പോലെ. കാരണം ചുരത്തിൽ വരുന്നവർക്ക് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടും പിന്നെന്താണ് ഒരുപാട് എല്ലാവർക്കും ഒരു ഭയമായിരുന്നു. ഈ താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞാൽ തന്നെ ഭയമായിരുന്നു. ഒരുപാട് വയനാടിനെ വിറപ്പിച്ചിട്ടിരുന്ന ഒരു മൂപ്പനാണ് കേട്ടോ. പക്ഷെ നല്ല മനുഷ്യനായിരുന്നു, സാഹസികനായിട്ടുള്ള നല്ലൊരു മനുഷ്യനാണ്. വഞ്ചിച്ചു കൊന്നു. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, കൊല്ലുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഭയങ്കര ഈ ഒരു ആത്മാവ് അവിടെ എല്ലാവരെയും വല്ലാണ്ട് ഉപദ്രവം, അട്ടഹാസം, എന്താ പറയുക, അങ്ങനെ ഒരുപാട് ആയപ്പോൾ ഇതെന്താണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കണ്ടുപിടിച്ചിട്ട് അവിടെ പൂജ ഒക്കെ ചെയ്തിട്ട് ഒരു മരത്തിൽ ചങ്ങലക്കിട്ട് തളച്ചിട്ടിരിക്കുകയാണ്. ഈ ഒരു മരത്തിൽ ചങ്ങലക്കിട്ട് തളച്ചു. പിന്നെ അതിന് പിന്നെ ഇപ്പോഴും ഈ ഒരു ആത്മാവ് അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ആത്മാവ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ജനിച്ചതും മരിച്ചതും മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊരു വലിയൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്നത്തെ കാലത്ത് ഒരു ചെറിയ മരമായിരിക്കും അല്ലേ, തഴ ഈ ഒരു മരത്തിൽ ഇങ്ങനെ ചങ്ങലക്കിട്ട് തളച്ചിട്ടിട്ട് എന്ന് പറഞ്ഞാൽ ഈ ആത്മാവിനെ തളച്ചിട്ടിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഒരു ചെറിയ മരത്തിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു മരം ഇപ്പോൾ വലിയ മരമായിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ ഈ മരം വളരുന്നതോടുകൂടി ഈ ചങ്ങലയും വളരുന്നു എന്നാണ് പറയുന്നത്. അതൊരു വലിയ സംഭവമാണല്ലോ അല്ലേ. അപ്പം എന്തായാലും അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഒരുപാട് കഥകളൊക്കെ ഉണ്ട് ഈ മൂപ്പൻ്റെ പിന്നാലെ, ഒരുപാട് കഥകളുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. അവിടെ ബത്തിയൊക്കെ കൊളുത്തി കൊളുത്തി വെച്ചിട്ടുണ്ട്. വലിയൊരു മരമാണ്, ചങ്ങലക്കിട്ട് തളച്ചിട്ട് ഇരിക്കുകയാണ് ഈ ഒരു മൂപ്പനെ. പിന്നെ കരിന്തണ്ടൻ മൂപ്പൻ എന്നാണ് പറയുന്നത്. വയനാടിനെ വെറുപ്പിച്ചിട്ടുള്ള താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേടി സ്വപ്നമായിട്ടുള്ള ഈ ഒരു മൂപ്പനാണ്. ഇവിടെ ഇപ്പോൾ അങ്ങനെ ആരും അങ്ങനെ പേടിക്കണ പോലെയൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ രാത്രി ഈ വഴിയാണ് ഫുഡൊക്കെ കഴിക്കാനൊക്കെ വന്നത്. ഇപ്പോൾ ഇവിടെ കടകളൊക്കെ ഉണ്ട്. മുൻപിൽ കുറച്ച് അത്ര ഇരുട്ടായിരുന്നു ഇന്നലെ വരുമ്പോൾ ഈ വഴിയൊക്കെ. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം. രാവിലെയാണ് ഇവിടെ ഈ വഴിക്ക് വന്നപ്പോൾ ഇക്ക പറഞ്ഞ് ഇങ്ങനെ ഒരാളുണ്ട്, ഭയങ്കര സംഭവമാണെന്നൊക്കെ. ഇതാ കണ്ടില്ലേ ഫ്രണ്ട്സ്, എല്ലാവരും കണ്ടല്ലോ. ഇപ്പോൾ ഒന്നും അങ്ങനെ ആരും ഇവിടെ പേടിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇപ്പോഴും ഈ ഒരു ആത്മാവ് ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതാണൊരു വിശ്വാസം കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മളിതൊക്കെ കണ്ടിട്ട് നേരെ പോകുന്നത് പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. മോൻ്റെ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പ് കാണാൻ വേണ്ടി പോവുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. ഇതവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, മലയാളത്തിലും ഇംഗ്ലീഷിലും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങളുടെ ഓരോ ലൈക്ക് നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് വലുതാണ്. അതുപോലെ കമൻറ്റ്സ് ചെയ്യുക. ഈ ഒരു മൂപ്പനെ പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ചെയ്ത് എനിക്ക് എനിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരാം. അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ചെറിയൊരു കിണി കിണിയുണ്ട് കേട്ടോ, കിണി കിണി, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. ഞാൻ കുക്കിംഗ് വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ. കുക്കിംഗ് താല്പര്യമുള്ളവർക്കും പുതിയതായിട്ട് ബാച്ചിലേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ സിമ്പിൾ സിമ്പിൾ കുക്കിങ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും കാണുക കേട്ടോ. പിന്നെ യാത്രാ വീഡിയോസും നമ്മൾ പുറത്ത് പോകുമ്പോഴുള്ള യാത്രാ വീഡിയോസും അങ്ങനെയെല്ലാം ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ മോൻ്റെ ബോഡി ബിൽഡിങ് കാണാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോഴാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ എല്ലാവരും കണ്ടല്ലോ. ബായ്.
ആയിരത്തി എഴുന്നൂറ്റി അമ്പതിനും ആയിരത്തി എണ്ണൂറിനും കാലഘട്ടത്തിൽ ചിപ്പിലത്തോട് കാടുകളിൽ ജീവിച്ചിരുന്ന പണിയ മൂപ്പനാണ് കരിന്തണ്ടൻ. താമരശ്ശേരി ചുരത്തിൻ്റെ ഉപജ്ഞാതാവായ ഇദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. മൂപ്പൻ്റെ ആത്മാവ് ഈ ചങ്ങലയിൽ കുടികൊള്ളുന്നു. ഈ ചങ്ങലയിൽ കുടികൊള്ളുന്നു. ആത്മാവ് ചങ്ങലയിൽ കുടികൊള്ളുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. എല്ലാ വർഷവും മാർച്ച് മാസത്തിലെ രണ്ടാം ഞായറാഴ്ചയാണ് കരിന്തണ്ടൻ സ്മൃതി ദിനം. അടിവാരം പാലമര കാവിൽ നിന്ന് പദയാത്രയായി ചങ്ങലമരം വരെ. സ്മാരകം കരിന്തണ്ടൻ മൂപ്പൻ.